കട്ടുറുമ്പ് കുരുത്തക്കേട് അൺലിമിറ്റഡ്.
നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്.
എന്ത് കാര്യം?
ഞങ്ങളുടെ മുതലാളി നിങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞു.
എന്നെ? നിങ്ങളാരാ?
അതെല്ലാം അവിടെ വന്നറിയാം. കാറ് നിർണയിച്ചു.
ഇത്തവണത്തേക്ക് മാപ്പ്.
മാപ്പ് <laughs> എനിക്ക് പരിചയമില്ലാത്ത വാക്കാണത്. റോബർട്ട്, കൊണ്ടുവയ്ക്കോ.
ഇതാണ് ഞാൻ പറഞ്ഞ ആൾ.
നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
കണ്ടിരിക്കാൻ വഴിയില്ല.
ഫാക്ടറിയിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഖാദർ എന്നോട് പറഞ്ഞു. വീരന്മാരെ എനിക്കെപ്പോഴും ഇഷ്ടമാണ്. കൺഗ്രാറ്റുലേഷൻസ്.
നിങ്ങളുടെ സ്നേഹത്തിനും അഭിനന്ദനത്തിനും വേണ്ടിയല്ല ഞാൻ അങ്ങനെ ചെയ്തത്. മര്യാദകൾ എവിടെ കണ്ടാലും ഞാൻ എതിർക്കും.
Very good. നിന്നെപ്പോലുള്ളവരുടെ സേവനമാണ് എനിക്കാവശ്യം.
മനസ്സിലായില്ല.
ഇന്നലെ വരെ ഒരു നിസ്സാരമായ ശമ്പളത്തിന് ജോലി ചെയ്തിരുന്ന നിനക്ക് ഇന്നു മുതൽ ആവശ്യമുള്ള പണം ഞാൻ ശമ്പളമായി തരാൻ പോവുകയാണ്.
ആവശ്യമുള്ള പണമോ?
യെസ്.
അതിനതൊക്കെ ജോലി?
സമൂഹം നിഷിദ്ധമെന്ന് കരുതുന്ന എല്ലാ ജോലികളും നാം ചെയ്യേണ്ടി വരും.
ഓഹോ, കള്ളക്കടത്തായിരിക്കും.
ആ, സാധാരണക്കാരുടെ ഭാഷയിൽ അതിന് കള്ളക്കടത്തെന്നും പറയും. പക്ഷേ പറയുന്ന ലാഘവത്തോടെ ചെയ്തു തീർക്കാവുന്ന തൊഴിലല്ലാതെ.
ക്ഷമിക്കണം സാർ, എനിക്ക് മാന്യമായൊരു തൊഴിലുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ഞാൻ എന്റെ കുടുംബം പുലർത്തിക്കൊള്ളാം. നിങ്ങളുടെ ഭീമമായ ശമ്പളം പറ്റിയുള്ള കൊലച്ചോറ് എനിക്ക് ആവശ്യമില്ല. എന്നെ കൊല്ലാൻ ധൈര്യമുള്ളവർക്ക് എന്റെ മുന്നിൽ വന്ന് എതിർക്കാം. പിന്നിൽ നിന്ന് വന്ന് ശ്രമിക്കുന്നത് ആണത്വമല്ല.
നിനക്ക് പോകാം. അവന്റെ മാന്യമായ ഒരു തൊഴിൽ.
നക്ഷത്രങ്ങൾ പൂത്തു തുടങ്ങും. തീരാമോഹം മാതകമാമൻ പൂവൽ തഴുകിയിറങ്ങും. മിടിക്കും മനസ്സിൽ സുഖത്തിൻ തരംഗം, എനിക്കും നിനക്കും ലയത്തിൻ വസന്തം. രതിസുഖലഹരിയിൽ അനുപദമന നിമിഷം.
Come on, baby. Dance with me.
മേലെ വാനം, മേലെ വാനത്താരാമത്തിൽ
നക്ഷത്രങ്ങൾ പൂത്തു തുടങ്ങും. തീരാമോഹം മാദകമാം നിൻ പൂവൽ മെയ്യിൽ തഴുകിയിറങ്ങും.
ഇവളൊരു മധുമൊഴി, അഴകിയ മലരൊളി, നിലാവിൽ തുളുമ്പും കിനാവിൻ സുഗന്ധം. രാവിൻ നായികയാണിയാടും താരകറാണി, പൂവിൻ പുഞ്ചിരിയാണി ലാവണ്യം. രമിക്കാം വനത്തിൽ, മതിക്കാം സ്വരത്തിൽ, തുടിക്കും രാവിനെന്നും താരുണ്യം. നക്ഷത്രങ്ങൾ പൂത്തു തുടങ്ങും.
മിടിക്കും മനസ്സിൽ
സുഖത്തിൻ തരംഗം,
എനിക്കും നിനക്കും
ലയത്തിൻ വസന്തം. രതിസുഖലഹരിയിൽ.
ഋതുസുഖലഹരിയിൽ അനുപദമനു നിമിഷം.
കോമഡി ഉത്സവം ചരിത്രത്തിലേക്ക്. ലോക ഗിന്നസ് പുസ്തകത്താളിൽ ഇടം നേടാൻ ഉത്രാട ദിനത്തിൽ 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കോമഡി ഉത്സവ മഹോത്സവം തത്സമയം.